ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇനി നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ മന്തി വീട്ടിൽ തയ്യാറാക്കി നോക്കിയാലോ? വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് വളരെ കുറച്ച് മസാലയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ മന്തി തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാവരും ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ചെറിയ കഷ്ണങ്ങളായ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യമുള്ളതുപോലെ കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ആദ്യമായി ഒരു ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് മാഗിയുടെ ചിക്കൻ ക്യൂബാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഒരു ബോക്സിനുള്ളിൽ ഇതുപോലെ രണ്ട് ക്യൂബുകൾ ഉണ്ടാവും. ഞാൻ ഈ തയ്യാറാക്കുന്നതിന് വേണ്ടി രണ്ട് ക്യൂബുകളാണ് എടുത്തിട്ടുള്ളത്. രണ്ട് ക്യൂബുകളും ഇതുപോലെ ഒന്ന് നന്നായി പൊടിച്ച് ചേർക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് റെഡ് ഫുഡ് കളറാണ്. അതിലേക്ക് ലേശം വെള്ളം ചേർത്ത് ചേർത്ത് കൊടുക്കുന്നതാണ്. ഇത് തികച്ചും ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് കൈകൊണ്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ കൈകൊണ്ട് തന്നെ ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. എന്നാലാണ് ഇറച്ചിയുടെ എല്ലായിടത്തും മസാല നന്നായി പിടിച്ചു കിട്ടുകയുള്ളൂ. മസാല നന്നായി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഈ സമയം കൊണ്ട് നമുക്ക് മന്തിയിലേക്ക് ആവശ്യമായ റൈസ് തയ്യാറാക്കാം. ഞാനിവിടെ ഒരു മണിക്കൂർ നേരം കുതിർത്ത് വെച്ച ബസ്മതി റൈസാണ് ഈ റൈസ് ഉണ്ടാക്കുവാൻ ഉപയോഗിക്കുന്നത്. ഇതിനുള്ള റൈസ് വേവിച്ചെടുക്കുന്നതിനായി വെള്ളം ചൂടാക്കി വരുന്നുണ്ട്. ഇനി നമുക്ക് ആ വെള്ളത്തിലേക്ക് ഒരു പത്ത് ഏലക്കായ, കുറച്ച് മല്ലി, കുറച്ച് ഗ്രാമ്പു, കറുവപ്പട്ട, ഡ്രൈ ലെമൺ, രണ്ട് പീസ് ബേ ലീഫ് എന്നിവ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മാഗി ക്യൂബ് ഇതുപോലെ പൊടിച്ച് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് വെള്ളത്തിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഈ വെള്ളത്തിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച basmathi rice ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു എൺപത് ശതമാനം വേവ് ആകുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. എൺപത് ശതമാനം വേവ് ആയതിനു ശേഷം ഇതുപോലെ വെള്ളത്തിൽ നിന്ന് ഊറ്റി വെക്കുക.
ഇനി നമുക്ക് ചിക്കൻ വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ചിക്കനിലേക്ക് ഒരു കാപ്സിക്കം ഇതുപോലെ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു സവാള ഇതുപോലെ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. കൂടെ മല്ലിയില ചെറുതായി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് ഇതുപോലെ അടച്ചു വെച്ച് ചെറുതീയിൽ ഒരു പത്ത് മിനിറ്റ് നേരം വേവിച്ചെടുക്കുക. ഓരോ മൂന്ന് മിനിറ്റ് ഇടവേളകളിലും ഇതുപോലെ തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഈ ഇറച്ചിയിലേക്ക് എക്സ്ട്രാ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ചിക്കൻ സ്റ്റോക്കിൽ തന്നെ അത്യാവശ്യം ഉപ്പുണ്ട്. വേണമെങ്കിൽ മാത്രം നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇറച്ചി വേവുന്ന സമയം കൊണ്ട് ഇനി നമുക്ക് മന്തിയുടെ കൂടെ കഴിക്കുവാനുള്ള ടൊമാറ്റോ ചട്നി തയ്യാറാക്കാം. ഞാനിവിടെ ചോപ്പറിലാണ് ഈ ചട്നി തയ്യാറാക്കുന്നതിന്. അതിനായി ഒരു ചോപ്പറിലേക്ക് ഒരു തക്കാളി ഇതുപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. കൂടെ മൂന്നല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് നന്നായി ചോപ്പ് ചെയ്തെടുക്കുക. ഈ ചോപ്പർ നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആമസോണിൽ നിന്നാണ് ഞാനിത് വാങ്ങിയത്. ഇതുപോലെ ചെറിയ രീതിയിലാണ് അരച്ചെടുക്കേണ്ടത്. നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണമെന്നില്ല. ഇപ്പോൾ നമ്മുടെ ചിക്കൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ നന്നായി ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച റൈസ് ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കുക. റൈസ് മുഴുവനായി ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് സൺഫ്ലവർ ഓയിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ മന്തിക്ക് നല്ലൊരു കളർ ലഭിക്കുന്നതിനായി കുറച്ച് യെല്ലോ ഫുഡ് കളർ ഇതുപോലെ ചേർത്ത് കൊടുക്കുക. കൂടെ റെഡ് ഫുഡ് കളറും ഇതുപോലെ ചേർത്ത് കൊടുക്കുക. ഇത് തികച്ചും ഓപ്ഷണലാണ്, ആവശ്യമുള്ളവർ മാത്രം ചെയ്താൽ മതി. ഇനി ഒരു നാല് പച്ചമുളക് ഇതുപോലെ റൈസിന് മുകളിലേക്കായി കുത്തിവെച്ച് കൊടുക്കുക.
ആ മുളകിൽ നിന്ന് നല്ലൊരു ഫ്ലേവർ ലഭിക്കുന്നതിന് വേണ്ടിയാണ്. അതിനുശേഷം സ്മോക്ക് ഫ്ലേവർ ലഭിക്കുന്നതിനായി ഇതുപോലെ ഒരു ചെറിയ പാത്രത്തിൽ കണൽ ഇട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നന്നായി സ്മോക്ക് വരും. അപ്പോൾ പാത്രത്തിൻ്റെ മൂടി ഇതുപോലെ വെച്ച് കൊടുക്കുക. ഒരു ഒരു മണിക്കൂറിന് ശേഷം ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് മന്തി തുറന്ന് നോക്കുക. ഇപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ സ്മോക്ക് ഫ്ലേവറിന് വേണ്ടി വെച്ച കനൽ ഇതിൽ നിന്ന് എടുത്തു മാറ്റാം. അതുപോലെ പച്ചമുളകും ഇതിൽ നിന്ന് എടുത്തു മാറ്റാം. ഇനി നമുക്ക് റൈസ് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. സ്മോക്ക് ഫ്ലേവറെല്ലാം ചോറിൻ്റെ എല്ലായിടത്തും ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇതുപോലെ ഇളക്കി കൊടുക്കുന്നത്. അതിനുശേഷം ഈ റൈസ് എല്ലാം നമുക്ക് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഒരു തൊണ്ണൂറ് ശതമാനം റൈസ് മാറ്റിയതിന് ശേഷം അടിയിൽ ബാക്കിയായിരിക്കുന്ന ചിക്കൻ്റെ ഗ്രേവി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെയാവുമ്പോൾ ചിക്കൻ്റെ നല്ലൊരു ഫ്ലേവർ എല്ലാ റൈസിലേക്കും പിടിച്ചു കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ചിക്കൻ്റെ കഷ്ണങ്ങൾ ഓരോന്നായി മാറ്റിയെടുക്കുക. എല്ലാം മാറ്റിയതിന് ശേഷം റൈസ് എല്ലാം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇനി നമുക്ക് ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മളെ സ്വാദിഷ്ടമായ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റിയാണ്. വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ വീടുകളിൽ തയ്യാറാക്കി എടുക്കുവാൻ സാധിക്കും. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. Thank you for watching.